സഞ്ചാരവഴികളിൽ മേഘം ഹൃദ്യമായി അനുഭവിച്ചറിയാനിടയുള്ള ശിപ്രാനദിയിലെയും ഗന്ധവതിയിലെയും പരിമള സാന്നിധ്യം യക്ഷൻ സൂചിപ്പിക്കുന്നു. തുടർന്ന് മഹാകാളത്തിലെ കാഴ്ചകൾ, ഗംഭീരയിലെ തെളിഞ്ഞ വെള്ളത്തിൻ്റെ ചാരുത, ദേവഗിരിയിലേക്കുള്ള സഞ്ചാരം, അവിടെ ശിവതേജസ്സായ സ്കന്ദനെ ദർശിച്ച് ദശപുരം കടന്ന് സരസ്വതീ തീരത്തിലൂടെ ഛായ വീശി കുരുക്ഷേത്രത്തിലേക്ക്, പിന്നെ കനഖല പ്രദേശം കടന്ന് ഗംഗാനദീ തീരത്തേക്ക്. സാരസങ്ങളുതീരും മദകള താരകൂജനം നീളുമാറാക്കിയും മുഗ്ധഭുല്ലാംബുജാമോദസംഗ സൗഗന്ധമാർന്നുമാ ശിപ്രാസമീരണൻ. കാൽ പിടിച്ചു തേൻ വാക്കുകൾ കൊഞ്ചിടും കാമുകൻ കണക്കെന്നും പുലർച്ചയിൽ ഏണനേത്രമാരേലും രഥോത്സവ ക്ഷീണമാറ്റുന്നിതങ്കാനുകൂലനായി. ജാലകത്തിലൂടെത്തുന്ന വാർകുഴൽ കാരകിൽ പുകയേറ്റുമൈ മിന്നിയും വേഴ്ചയാൽ വീട്ടുകേകികൾ നർത്തനം കാഴ്ചവയ്പതു കണ്ടുകൊണ്ടാടിയും. അന്നഗരവിലാസം നുകർന്നുമന്നങ്ങു തങ്ങി തളർച്ച തീർക്കാമടോ കാമിനി പാദരാഗാങ്കിതങ്ങളാം പൂമണമണി മേടത്തളങ്ങളിൽ. തമ്പുരാൻ തൻ കഴുത്തിൻ കറുപ്പിതന്നന്തരാതരാൽ ഭൂതങ്ങൾ നോക്കവേ ചെല്ലണം ഭവാൻ മുപ്പാരിനീശനായുള്ള ചണ്ഡേശ്വരൻ്റെ തൃക്കോവിലിൽ. മുങ്ങി നീന്തിക്കുളിക്കും വധുക്കൾ തൻ അംഗരാഗവും ആമ്പൽപരാഗവും നന്മണം ചേർത്ത ഗന്ധവതിയിലെ തെന്നൽ അമ്പലപ്പൂങ്കാവിളക്കിടും.
കാലമാവതിൻ മുൻപേ ഭവാൻ മഹാകാളമെത്തിക്കഴിഞ്ഞുവെന്നാകിലും കാത്തു നിൽക്കണം കൊണ്ടലേ ഭാനുമാൻ കാഴ്ചയിൽ നിന്നു മാഞ്ഞുപോകും വരെ. നന്ദനീയമായി അമ്പിളി ചൂടുവോനന്തിവേല പെരുമ്പറയാവുകിൽ നൂനമാ നിന്റെ മന്ത്രനാദത്തിനന്യൂന സാഫല്യം ആർന്നിടാം തോഴരേ. കാലിളകവെ കാഞ്ചി കിലുങ്ങിയും വാർമണിക്കതിർത്തണ്ടാർന്ന ചാമരം ചന്തമോടെ ചലിപ്പിച്ചു കൈത്തലം നൊന്തുവാടിയും ആടിടും വേശ്യമാർ. ആ നഖക്ഷത ഹർഷദമായ നിന്നാദ്യ ബിന്ദുക്കൾ പൂമയിലേൽക്കവേ ചാർത്തിടും സഖേ നിന്റെ മേൽ വണ്ടണിച്ചാർത്തുപോൽ നീണ്ട തൂമിഴിത്തുമ്പുകൾ. ചെമ്പരുത്തിപ്പുതുമലർച്ചെന്നിറം ചിന്തുമന്തിക്കതിരൊളിയേറ്റു നീ നൃത്തമാടാൻ നടേശനുയർത്തിടും തൃക്കര തരുക്കാനനം ചൂഴ്ന്നുടൻ. ആർദ്രനാഗേന്ദ്ര ചർമ്മം ധരിക്കുവാനാശ ഭൂദേശനില്ലാതെയാക്കണം. പേടിമാറി നിഷ്പന്ദമാം കൺകളാൽ ദേവി നിൻ ഭക്തി കാണുമാറങ്ങനെ. സൂചി കൊണ്ടു തുളയ്ക്കാമിരുട്ടു കൺമൂടിടും രാജവീഥിയിലൂടവേ. രാത്രിയിൽ കാമുകാലയം പൂകുവാൻ യാത്രയാകുന്ന പെൺകൊടിമാർക്കു നീ പൊന്നുരച്ച പോൽ വീശിത്തെളിഞ്ഞിടും മിന്നലാൽ നിലം കാട്ടിക്കൊടുക്കണം. ഒച്ച വൈക്കൊല പെയ്തും മുഴങ്ങിയും അത്രമാത്രം പതറിയോരാണവർ. കൂടണഞ്ഞു പിറാക്കൾ മയങ്ങിടും മേടയൊന്നിൻ്റെ മേലെ തളത്തിൽ നീ മിന്നി മിന്നി തളർന്ന നിന്നോമലാം മിന്നലൊന്നിച്ച് രാവന്നു പോക്കണം.
പിന്നെ നേരം പുലർച്ചയാകുമ്പോഴേ പിന്നിടാൻ നോക്കു ശേഷിച്ച ദൂരവും. കാട്ടുമാറില്ല മാന്തം സുഹൃത്തിനോടേറ്റ സംഗതി ചെയ്യും വരയ്ക്കൊരാൾ. കാമുകന്മാർ പിണങ്ങിക്കഴിഞ്ഞിടും കാന്തമാർക്കെഴും കണ്ണീർ തുടയ്ക്കുവാൻ. അപ്പോഴല്ലോ മുതിരുവതാകയാൽ അർക്കനെത്തും വഴി നീയൊഴിയണം. പൊന്മലർത്തൂമുഖത്തു നിന്നേടലർപ്പൊയ്കതൻ തുഷാരാശ്രുക്കൾ മായ്ക്കുവാൻ എത്തവേ തത്കരം തടഞ്ഞിടുകിൽ എത്രയും കോപമാർന്നീടുമംശുമാൻ. മാൺപിയലുന്ന ഗംഭീരതൻ കരൾ കാമ്പിനൊപ്പം തെളിഞ്ഞുള്ള വാരിയിൽ മിന്നി വീഴും നിസർഗാഭിരാമമാം നിന്നിഴലൊളി മെയ് പോലുമാകയാൽ. നീളെ നെയ്തൽ മേൽ ചാടിപ്പിടഞ്ഞിടും നീലമീനൊളി കള്ളനോട്ടങ്ങളെ പാഴിലാക്കുവാൻ പാടില്ലൊരിക്കലും തോഴരെ ധീരനാണെന്ന മട്ടിൽ നീ. ഓരമാകും നിതംബത്തിൽ നിന്നഴിഞ്ഞോലവേ തെല്ലു കയ്യാൽ തടഞ്ഞ പോൽ ലോലവാനീര ശാഖ ചാഞ്ഞിടുമച്ചോലതൻ നീല നീർച്ചേല നീക്കിയാൽ. തങ്ങി നിന്നു പോം താങ്കൾക്കു പോകൽ പിന്നങ്ങു വല്ല മട്ടെങ്ങാനുമായിടും. വിട്ടകലുമോ സ്വാദറിഞ്ഞോൻ അരക്കെട്ടനാവൃതമാക്കുന്ന മങ്കയേ. നിന്റെ ചാറലാൽ വീർപ്പിടും ഭൂമി തൻ ഗന്ധമൊത്തു വന്നുള്ളം മയക്കിയും ആനകൾ തുമ്പിരമ്പുന്ന തുമ്പി കൊണ്ടാസ്വദിക്കയാൽ ഇമ്പം വളർത്തിയും. കാട്ടിലെങ്ങും വിളഞ്ഞിടും അത്തിതൻ കായ്കളെത്തേൻ പഴങ്ങളായി മാറ്റിയും വന്നു മെല്ലെന്നു വീശും തണുത്ത കാറ്റന്ന് ദേവഗിരിക്കു നീ പോകവേ.
തത്ര നിത്യം വസിക്കും കുമാരനെ പുഷ്പമേഘമായി വേഷം പകർന്നു നീ. ആദരേണ നീരാടിക്ക മിക്ക വിണ്ണാറ്റുനീരാൽ നനഞ്ഞ പൂമാരിയാൽ. ചന്ദ്രലേഖയെ മൗലിമേലേന്തുവോൻ ഇന്ദ്രസേനയ്ക്കു നേതൃത്വമേകുവാൻ അർക്കനെക്കാളും ആളുന്ന തന്മഹസഗ്നി തൻ മുഖത്തർപ്പിച്ചതാണവൻ. പൊന്നൊളിക്കതിർ കണ്ണിനാലഞ്ചിതം ചിന്നി വീണതാമേതിൻ്റെ പിഞ്ചകം. കൂവളദളം ചൂടുന്ന കാതുമേൽ ദേവി ചാർത്തുന്നു പുത്രപ്രിയത്തിനാൽ. ശംഭുവിൻ മുടിത്തിങ്കൾ കതീരു കൺതുമ്പിലൂറുമാ സ്കന്ദന്റെ കേകിയേ. അദ്രിയാകെ പ്രതിധ്വനിക്കുന്ന നിൻ ഗർജിതങ്ങളാൽ നൃത്തമാടിക്കണേ. കിംപുരുഷ മിഥുനങ്ങൾ വീണമേൽ അമ്പുബിന്ദുക്കൾ വീഴുമെന്നോർക്കയാൽ നിൻ വഴി വിട്ടൊഴിയവേ പോകണം സർവപുത്രപ്രമാണം കഴിഞ്ഞയേ. താണു ചെല്ലണം പിന്നെ നീ അധ്വരധേനു സഞ്ജയ രക്തസംജാതമായി മന്നിലാറായി ചമഞ്ഞൊഴുകുന്നൊരാ രന്തിദേവന്റെ കീർത്തിയെ കൈതൊഴാൻ. നീരജാക്ഷന്റെ വർണം കവർന്ന നീ നീരിനാ നദീഭാഗത്തിറങ്ങവേ നേരിലേറെ തടിച്ചതാണെങ്കിലും ദൂരനോട്ടത്തിൽ നേർത്തൊരച്ചോലയേ. സ്ഥൂലമാമിന്ദ്രനീലപ്പതക്കമാർന്നൂഴി ചാർത്തുന്ന വാർമുത്തുമാല പോൽ നീക്കമെന്നിയെ കണ്ണെടുക്കാതെ താൻ നോക്കി നിന്നുപോം ആകാശചാരികൾ. നീളിമകളുയർത്തി വെട്ടിക്കവേ മേലഴും കൃഷ്ണശാരപ്രഭകളാൽ കാറ്റിലാടുന്ന മുല്ലമലരിനോടേറ്റുപാറുന്ന വണ്ടിന്നഴകൊടും.
കാർകുനു ചില്ലിയാട്ടം പഠിച്ചുമുള്ളാദശപുര സുന്ദരിമാരുടെ നേത്ര കൗതൂഹലങ്ങൾക്കു നിന്റെ മെയ് പാത്രമാക്കി നീ പൊയ്ക്കൊള്ളുക തോഴരേ. ആ സരസ്വതീ തീരദേശങ്ങളിൽ ഛായ വീശിക്കടന്നു നീ പോകണം. ക്ഷേത്രസംഗ്രാമ ചിഹ്നങ്ങളിപ്പോഴും വ്യക്തമാകും കുരുക്ഷേത്രമെത്തുവാൻ. ഘോരവൃഷ്ടിയാൽ തണ്ടാരിനങ്ങളെ തോഴനെന്ന പോൽ ആയുദ്ധഭൂമിയിൽ കൂർത്ത നൂറു നൂറമ്പിനാൽ അർജുനൻ വീഴ്ത്തിയെത്രയോ മന്നോർ ശിരസ്സുകൾ. പോരിൽ നിന്നും സ്വബന്ധുക്കളോടെഴും കൂറിനാൽ മാറി നിന്നോൻ ഹലായുധൻ. ഓമലാളിൻ മിഴികൾ നിഴലിടും ലോഭനീയമാം മദ്യം വെടിഞ്ഞുടൻ. ആദരാലേതു തീർത്ഥം നുകർന്നു നീയാ സരസ്വതീ നീരം കുടിക്കുകിൽ ഉള്ളമേറ്റം വിശുദ്ധമാം കാളിമയ്ക്കില്ലിടം പിന്നെ വർണ്ണത്തിലെന്നിയേ. സ്വർഗമേറാൻ സഗരസുതർക്കൊരു കൽപ്പടവു ചമച്ചതു മാതിരി അദ്രിരാജാവതീർണയായി ഗംഗ വന്നെത്തി വീഴും കനഖലം പൂകണം. തൻപുരീകം ചുളിക്കുന്ന ഗൗരിയെ പൈമ്പതയാലുപഹസിക്കുന്ന പോൽ അമ്പിളിയെ തൊടും തിരക്കൈകളാൽ ശംഭുകേശം ഗ്രഹിച്ചവളാണവൾ.